ഇപ്പൊ നമ്മൾ സോളാറിന്റെ ലൈറ്റ് കുറെ പ്രാവശ്യം നമ്മുടെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട് അല്ലേ? നമ്മുടെ ചങ്കുകൾ ഒരുപാട് സപ്പോർട്ട് തന്നിട്ടുള്ള മുതലാണ്.
അതെ.
ഇപ്പോൾ നമുക്ക് നമ്മുടെ ചങ്കുകൾ ഒരുപാട് എൻക്വയറീസ് വരുന്നതാണ്.
ഉം.
ഇപ്പൊ നമ്മുടെ അടുത്തൊരു വെറൈറ്റി മുതൽ വന്നിട്ടുണ്ട്.
ഇത് ഞെട്ടൂലേ? ജനങ്ങള് ഞെട്ടും, കസ്റ്റമർ ഞെട്ടും.
ഞെട്ടുന്ന് പറഞ്ഞാൽ ഞെട്ടും, പകലാക്കും പറഞ്ഞാ പകലാക്കും, ഇരുട്ടിനെ പകലാക്കുന്ന ഒരു സാധനം തന്നെ കേട്ടാ.
അതെ അതെ
എത്ര തന്നെ പാനലാ അറിയാം എനിക്ക്? നമ്മൾ ആയിരം വാൾട്ടിന്റെ കൊടുത്തു, എണ്ണൂറ് വാൾട്ടിന്റെ കൊടുത്തു.
അതെ അതെ.
ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന എത്ര അറിയോ? രണ്ടായിരം വാൾട്ടിന്റെ പാനൽ വരുന്ന, രണ്ടായിരം വാൾട്ട് പാനൽ വരുന്ന അടിപൊളി ലൈറ്റ്.
ഡബിൾ. ഓ മോനെ, കണ്ണ് ഒരു രക്ഷയില്ല.
ആരുണ്ട് മോനെ വിളിച്ചോ? പൊളിയല്ലേ?
അയ്യോ, ജസ്റ്റ് അങ്ങോട്ടൊക്കെ കാണിച്ചേ.
ഏ കാണിച്ചു നോക്കിക്കേ, ആരുണ്ട്?
ഇത് ചീറൊന്ന് പൊന്തിച്ചേ, പകലാക്കുവന്നാ അങ്ങോട്ടാക്കിയേ.
ഇരുട്ടിനെ പകലാക്കൂലേ? നോക്കി നീ, ആരുണ്ട് വിളിച്ചോ?
ഒശ്യോ, ഒരു രക്ഷയില്ല.
കിട്ടുന്നുണ്ടോ? ഒരു ഏരിയ കംപ്ലീറ്റ് നമുക്ക് കവറാക്കാം. നോക്കി, ഇങ്ങോട്ടൊക്കെ കാണിച്ചു കൊടുക്കും.
അയ്യോ,
ആരുണ്ട്?
പൊളി പൊളി. ഇത് ഒരു എന്ത് സംഭവം തന്നെ.
ഇരുട്ടായിട്ടാ ചങ്ങളെ നോക്കിക്കോ, ഈ സൈഡ് കംപ്ലീറ്റ് നോക്കിക്കോ. ഇരുട്ടിനെ പകലാക്കണ ജാതി പറഞ്ഞാ അതാ ഇതാണ് മുതലിട്ടാ. ഒരു ഏരിയ കംപ്ലീറ്റ് കവർ ഈ ഒരെണ്ണം കൊണ്ടുപോയി വെച്ചെടുത്താൽ മതി.
ജസ്റ്റ് ഒന്ന് പൊന്തിച്ചേ.
ഒരു ഏരിയ കംപ്ലീറ്റ് കവർ ആയിട്ടുണ്ട് കിട്ടും. കൊടുക്കുന്ന പ്രൈസ് ആണ് ട്ടാ ചങ്ങളെ, കൊടുക്കുന്ന പ്രൈസ് എത്ര എനിക്ക്?
ചീറും ചീറും.
വെറും നൂറ്റി എഴുപത്തി അഞ്ച് ദിർഹംസിനായിട്ട് നമ്മൾ സാധനം കൊടുക്കുന്നത്. അത് free delivery all over U A ഇയിൽ നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കും. ഫ്രീ ഡെലിവറി ആയിട്ട് വെറും നൂറ്റി എഴുപത്തി അഞ്ച് ദിർഹംസിന്.
ഇത് ഏത് ബ്രാൻഡ് ഏതാ?
ബ്രാൻഡ് നിങ്ങൾ കറക്റ്റ് ആയിട്ട് കാണിച്ചു കൊടുത്തു.
ഓ, കാണില്ല ജിത്തോ.
മാക്സ് ഇടാ, മാക്സ്, മാക്സിന്റെ സാധനം തന്നെ. നമ്മൾ മുന്നേ കൊടുത്ത അതേ സോളാറിന്റെ സാധനം തന്നെ മാക്സ്.
മാക്സ് ആ രണ്ടായിരം വാട്ട്സിന്റെ.
നമ്മൾ ആയിരം വാൾട്ടിനും കൊടുത്തു, എണ്ണൂറ് വാൾട്ടിനും കൊടുത്തു. ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന രണ്ടായിരം വാൾട്ടിന്റെ മുതല് ഇതാ സാധനം കണ്ടോ, വെറും നൂറ്റി എഴുപത്തി അഞ്ച് dirhams all over U A E free delivery ട്ടാ.
ഇത് ശരിക്ക്
അപ്പൊ ആവശ്യമുള്ള ചങ്കുകൾ വെച്ച് നമ്മൾ രണ്ട് നമ്പർ താഴ്ത്ത് കൊടുക്കുന്നുണ്ട്.
നൂറ്റി എഴുപത്തി അഞ്ചല്ലേ?
അതിൽ കോൺടാക്ട് ചെയ്തോ. ഷോപ്പിലേക്ക് വേണ്ടി കളക്ട് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഷോപ്പിന്റെ ലൊക്കേഷൻ മറക്കണ്ട. ഗെയിംസ് ബോണ്ട് ഇലക്ട്രോണിക്സ്, അൽക്കൽ മാളില്.
ജസ്റ്റ് ജിത്തോ ഒന്നുകൂടി കാണിച്ചു. ഒന്ന് ഓഫ് ചെയ്തേ ജിത്തോ, ഒന്ന് ഓഫ് ചെയ്തേ. വീണ്ടും ഓണാക്കിയേ. ന്റെ മോനെ, ഇത് ഞെട്ടും.
അങ്ങനെയുണ്ട്, കേട്ടില്ലേ?
ഇത് വാങ്ങിക്കഴിഞ്ഞാല്
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട കേട്ടാ. എവിടെയാ? അൽക്കൽ മാളിലെത്ത് സെക്കൻഡ് ഫ്ലോറില് ഗെയിംസ് ബോർഡ് ഇലക്ട്രോണിക്സ്.
ഇതിന്റെ ഒപ്പം സ്റ്റാൻഡ് ഉണ്ടാവില്ലേ ജിത്തോ?
ഒപ്പം സ്റ്റാൻഡ് കൊടുക്കൂടാ, വിത്ത് വൺ ഇയർ വാറന്റിയോട് കൂട്ടി നമ്മൾ സാധനം കൊടുക്കും.
വിത്ത് വാറന്റി അല്ലേ? Replacement warranty.
With replacement, one year replacement warranty. വെറും നൂറ്റി എഴുപത്തി അഞ്ച് ദിർഹംസിന് രണ്ടായിരം വാൾട്ടിന്റെ പാനൽ വരുന്ന മുതലിട്ടാ.